അതെ അതെ, ഗുഡ് മോർണിംഗ്. ഇന്ന് പോകണ്ടേ? പിന്നെന്താ തൂങ്ങി തൂങ്ങി നിൽക്കുന്നേ? ഇതാണ് എന്റെ ശെൽവി, ഇതാണ് എന്റെ ശെൽവി. എല്ലാവരും ചോദിക്കുന്നുണ്ട് മോളും മോനുമാണോ മോളും മോനുമാണോ എന്ന്. ഇതാ ശെൽവി രാവിലെ മുറ്റം അടിക്കുന്നു, ക്ലീൻ ചെയ്യുന്നു. വനിതാ പോലീസാണ് കേട്ടോ. എന്നാലും രാവിലെ എഴുന്നേറ്റ് എല്ലാ ജോലിയും ചെയ്ത് ഓട്ടത്തോടെ ഓട്ടമാണ് എന്റെ കുട്ടി. ശെൽവി ഒരു ഹായ് പറയൂ. ഹായ് കേട്ടില്ല. Yes, welcome. എന്താ കണ്ടോ ഓടുന്നുണ്ട്. ഈ കുട്ടിയാണ് എന്റെ കൂടെ നിന്ന് വീഡിയോയിലൊക്കെ കാണുന്നത്. എനിക്ക് മകളെ പോലെയല്ല, ഒരു പേരക്കുട്ടിയെ പോലെയാണ്. ആ അതാ ഓട്ടമാണ്, പാവം തന്നെ, ഓട്ടത്തോടെ ഓട്ടം. ഒരു കാലത്ത് ഞാനും ഇങ്ങനെയൊക്കെ ഓടിയതല്ലേ, അല്ലേ സെൽവിയെ? ഒരു കാലത്ത് ഞാനും ഇങ്ങനെ ഓടിയതല്ലേ. പാവത്തിന് മിണ്ടാൻ പോലും നേരമില്ല, ഓടുക, രാവിലെ പോകണം. ഇന്നലെ രാത്രിയിലെങ്ങാണ്ടാണ് വന്ന് കിടന്നത്. റെയിൽവേയിലെ ഓഫീസിലിങ്ങനെ ഓഫീസേഴ്സൊക്കെ വരുമ്പം ഇങ്ങനെ തോക്കും പിടിച്ച് നിൽക്കില്ലേ, അതാണ് ആ കുട്ടിയുടെ ജോലി. കണ്ടോ, മുറ്റമാണ് നമ്മുടെ മതിലിന്റെ. ഇത് നമ്മുടെ മതിൽ, അത് ദാ വീട്, അവരുടെ മതിലും വീടും. ഇത്ര ദൂരമേ ഉള്ളൂ. ശെൽവി ഹസ്ബൻഡുമാണ്. ഹസ്ബൻഡ് ശെൽവിയുടെ ഹസ്ബൻഡ് അച്ഛന്റെ മാഷുടെ, പിന്നെ നമ്മുടെ മാഷുടെ സ്റ്റുഡൻറ്റുമാണ്. പണ്ടുകാലം മുതലേ ഞങ്ങൾ നേരത്തെ താമസിച്ചിരുന്ന വാടക വീടിന്റെ ഒരു 50 വർഷം മുമ്പേ താമസിച്ചിരുന്ന വാടക വീടിന്റെ തൊട്ട വീടായിരുന്നു അവരുടെ വീട്, അവന്റെ വീട്. അന്ന് അവരൊന്നുമില്ല, അവനൊന്നുമില്ല. അവന്റെ അമ്മയും അച്ഛനും സഹോദരങ്ങളുമായിട്ട് ഞങ്ങളുടെ അടുത്ത് താമസിച്ചിരുന്നു. അപ്പോൾ അത്രയും ഒരടുപ്പമുണ്ട്. പിന്നെ മാഷ് പഠിപ്പിച്ച കുട്ടി എന്നുള്ള അടുപ്പമുണ്ട്. പിന്നെ ഈ കുട്ടിയാണേലും, ഇവിടെ പേര് ശിൽവി, അവളാണേലും നല്ലൊരു കുട്ടി. എനിക്കൊരു പേരക്കുട്ടിയെ പോലെ എല്ലാ കാര്യത്തിനും എന്റെ കൂടെ ഉണ്ടാകും. പക്ഷേ അതിന് നേരമില്ല. വൈകിട്ട് വന്നാൽ അങ്ങ് ജിമ്മിൽ പോകും. പിന്നെ ഇത്തിരി നേരം കിട്ടുന്നതാണ് ഞാനും അവളും കൂടെ ഈ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. റോഡിൽ കൂടെ നോക്കാം, വാലേ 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 പോകുന്നത്. ഇപ്പം ഇവരുടെ വിളയാട്ടം, അമ്മയും മകളും കൂടാ പോകുന്നത്. പട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്, കണ്ടില്ലേ പോയത്. ഇതാ അടുത്തത്. ഓ, മുമ്പേ പോയത് അച്ഛനായിരുന്നു, ഇതാണ് അമ്മ. ഇതാ കണ്ടില്ലേ, ഇതാണ് അമ്മ. അതിനും ഫോട്ടോ എടുക്കാൻ ഇഷ്ടം, നേരെ നോക്കി നിന്നേച്ച് പോയി.
കേട്ടോ മാഷെ, ഞാൻ ഫോട്ടോ എടുക്കുന്നെന്ന് വീഡിയോ എടുക്കുന്നെന്ന് അറിയാതെ ക്യാമറ കണ്ടപ്പം പിന്നെ എന്റെ അടുത്ത് വന്ന് ഫേസ് തന്നേച്ച് പോയി. ഇതൊക്കെയാണ് മായാജാലകം. മായാജാലക വാതിൽ തുറക്കും മധുര സ്മരണകളെ, മന്ദസ്മിതമാം മണിവിളക്കൊഴിയും. ഇതിലെ ഒരുപാട് പൂവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പൂവെല്ലാം മാറി പോയി, ഈ ചെടിയെല്ലാം പോയി. ഇതാ ഇപ്പം ഒരൊറ്റ മുട്ട് വരുന്നുണ്ട്. ഇതിനെല്ലാം ഇനി ചട്ടി മാറ്റി ഇതെല്ലാം പിഴുത് കളഞ്ഞിട്ട് ഒരു തൈ മാത്രം വെക്കണം. എന്നാലേ ഇത് ചെണ്ടുമല്ലി നിറയെ ഉണ്ട് കേട്ടോ. ചെണ്ടുമല്ലിക്കപ്പൂ കണ്ടാൽ ചന്തമുണ്ട മലരേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹം മലരേ. യെസ്. അങ്ങനെ ഞാൻ എന്റെ രാവിലെ എന്റെ ശെൽവി ഞാനും കൂടെ ഒന്ന് വിഷ് ചെയ്തു. ഇനിയിപ്പോൾ അവളിപ്പോൾ തന്നെ പോകും. അവൾക്ക് 8:15-ന് പോകണം. അതിന്റെ തത്രപ്പാടിലാണ് അവൾ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സ്വന്തം സരസ്വതി ടീച്ചർ, saraswathysarayu. ലോക സമസ്ത സുഖിനോ ഭവന്തു. ബായ്.